Hello, hi, welcome back to my channel. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാം കേട്ടോ, ഒന്ന് കറങ്ങാനായിട്ട്. സാറ്റർഡേ ഈവനിങ് ആണ്. ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് ഓർത്ത് പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുറേ ആയി പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ആദ്യം പോകുന്നത് സുഡിയോയിലായിട്ടാണ് കേട്ടോ. മോന് ഡ്രസ്സ് എടുക്കണം. സുഡിയോയിലെത്തിയിട്ടുണ്ട്. സുഡിയോയിലെത്തിക്കഴിയുമ്പോൾ പിന്നെ എല്ലായിടത്തും ഒന്നൊന്ന് കറങ്ങണമല്ലോ. അത് ഞാൻ വെറുതെ ഒന്ന് കറങ്ങി ഓരോ കുറേ വീഡിയോസൊക്കെ എടുത്തു. കോസ്മെറ്റിക് സെക്ഷനിലും ഇതേപോലെ കുറേ ഇങ്ങനെ നടന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും തന്നെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരുന്നു, എങ്കിലും ഞാൻ വാങ്ങിച്ചില്ല. കാരണം ഒരുപാട് ലിപ്സ്റ്റിക്ക് ഇപ്പം തന്നെ എൻ്റെ അടുത്തുണ്ട്. പിന്നെ ഞാൻ വാങ്ങിക്കുന്ന എന്തായാലും ന്യൂഡ് ഷെയ്ഡ്സ് തന്നെയായിരിക്കും. അത് വാങ്ങിച്ച് വീട്ടിലെത്തുമ്പോൾ സെയിം എൻ്റെ അടുത്ത് ഉണ്ടാവും. അതുകൊണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനിൽ ഞാൻ അധികം നിന്നില്ല. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സുഡിയോയിൽ എപ്പോഴും ചപ്പൽസിന് ഓഫർ കിടക്കുന്നതാണ് കേട്ടോ. 299 റുപ്പീസിൻ്റെ ഒരുപാട് കളക്ഷൻസ് കിടക്കുന്ന കാണാം. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഇതുവരെ ചപ്പൽസ് ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്ത് മുപ്പത്തടത്ത് ചപ്പൽസിൻ്റെ ഒരു കമ്പനി ഉണ്ട്. അവർ തന്നെ നടത്തുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ. നമ്മൾ കല്യാണ പാർട്ടിക്കൊക്കെ പറ്റിയ ടൈപ്പ് ചപ്പൽസും തീരെ ലോ ലെവലിലുള്ള റേറ്റ് കുറഞ്ഞ ചപ്പൽസൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ചെറിയ ചെറിയ ഡാമേജ് ഉള്ളതൊക്കെ അവരങ്ങനെ ഓഫറിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് നോക്കിയാൽ പോലും നമുക്ക് മനസ്സിലാവില്ല ഡാമേജ് ആണെന്നുള്ളത്. അങ്ങനെയുള്ള ചപ്പൽസാണ്. ഭയങ്കര ലോങ് ലാസ്റ്റിങ്ങും ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്നാണ് സ്ഥിരം ചപ്പൽസ് വാങ്ങിക്കുന്നത്. കുട്ടികൾക്ക് മാത്രമേ ഡ്രസ്സ് എടുത്തുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഡ്രസ്സൊന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും കറങ്ങാനായിട്ടൊക്കെ പുറത്തു പോണത് നൈറ്റ് ടൈം ആയിരിക്കും കേട്ടോ. ഒരു 6 മണിക്ക് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാറ്. ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒക്കെ ഒന്ന് പുറത്തൊക്കെ പോയി വരാറുണ്ട്. ഇപ്പോൾ പുറത്തേക്കൊന്നും കറങ്ങാൻ പോയില്ലെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്നൊരു ഡ്രൈവിനായിട്ട് ഞങ്ങൾ പുറത്ത് പോകാറുണ്ട് കേട്ടോ. ഒരു ജസ്റ്റ് മുപ്പത്തടമൊക്കെ ഒന്ന് വരെ പോയിട്ട് 2 ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടൊക്കെ അങ്ങനെ തിരിച്ച് വരാറുണ്ട്. ഇനിയിപ്പോൾ പോകുന്നത് ഫുഡ് കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ Al-Taza shawarma കഴിക്കാനായിട്ടാണ് പോകുന്നത്. ഇത് കളമശ്ശേരിയിലെ ഷോപ്പാണ് കേട്ടോ അവരുടെ. അത്യാവശ്യം ഫുഡ് കഴിക്കാനായിട്ട് ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് Al-Taza സ്പെഷ്യൽ shawarma യും ഫുൾ മീറ്റ് ചിക്കനും ആണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സമയം ഏകദേശം 9:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. വൈകിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിശന്നിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ അരമണിക്കൂറിൽ കൂടുതൽ ഞങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു കേട്ടോ ഫുഡിന് വേണ്ടിയിട്ട്. ഇരുന്നിരുന്ന് സത്യം പറഞ്ഞാൽ ബോറടിച്ച് തുടങ്ങി. അങ്ങനെ അവിടെ ഫുട്ബോൾ കോർട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെയൊക്കെ നോക്കി കുറേ നേരം കുറേ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ സമയം കളഞ്ഞു. പിന്നെ ഇവരുടെ shawarma എന്ന് പറയുന്നത് ഒരുപാട് കുക്കിംഗ് ടൈം ഇവർ എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം അത്രയും സോഫ്റ്റായിട്ടുള്ളൊരു shawarma യാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം ഇവർ കുക്കിങ്ങിനായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര ഹൈജീനിക്കാണ്. പിന്നെ സർവീസൊക്കെ ഭയങ്കര അടിപൊളിയാണെന്നൊക്കെയാണ് കേട്ടോ കേട്ടിരിക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ shawarma ദേ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു വുഡൻ പ്ലേറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
shawarma യുടെ ക്വാളിറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ലൈം ജ്യൂസൊക്കെ കുടിച്ചു, അങ്ങനെ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. ക്വാളിറ്റി അടിപൊളിയാണെങ്കിലും ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ് കേട്ടോ. പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ, പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഏകദേശം 10 മണിയൊക്കെ ആവാനായിട്ടുണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ 10:45 കേട്ടോ.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, thank you.